അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സമന്വയം മാഗസിൻ പ്രകാശനവും വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ പുസ്തകം കൈമാറി. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള കലാകാരന്മാരുടെ വിവിധ കലാസമാഹാരങ്ങൾ കോർത്തിണക്കിയാണ് സമന്വയം എന്ന മാഗസിൻ തയ്യാറാക്കിയിരിക്കുന്നത്. കഥകൾ, ചെറുകഥകൾ, കവിതകൾ, ചിത്രരചനകൾ, നോവലുകൾ തുടങ്ങിയവ മാഗസിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ആ, ഈ പ്രദേശത്തെ കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലയിൽ കഴിവുള്ളവരുടെ ചിത്രങ്ങൾ, ലേഖനങ്ങൾ, കവിതകൾ ഉൾപ്പെടെയുള്ള ആ, ഉൾപ്പെടെയുള്ള ആ, ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, വളരെ വിപുലമായ ഒരു മാഗസിൻ ലൈബ്രറി തയ്യാറാക്കി. അത് സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും ആ, മറ്റ് എഴുത്തുകാർക്കും ഒക്കെ നേരിട്ട് വിതരണം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് ആ, വളരെ ആ, വില വില നൽകി ഉണ്ടാക്കിയതാണ്. ആ, ഈ ഒരു ഉദ്യമം ആദ്യമായി ആ, ലൈബ്രറിക്ക് പഞ്ചായത്തിൽ നിന്നും വളരെ സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. മറ്റെഴുത്തുകാർ, ഇതിന്റെ സംഘാടക സമിതി അംഗങ്ങളെല്ലാം വളരെ സഹകരിച്ചിട്ടുണ്ട്.
ലൈബ്രറിയൻ അഭിലാഷ് എ കെയുടെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ, യുവ എഴുത്തുകാരി പ്രിയ വിജീഷ് എന്നിവർ ചേർന്ന് മാഗസിൻ വിതരണം ചെയ്തു.